നമുക്ക് എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഊണിന് ഇതുപോലെ നല്ല വെറൈറ്റി കോമ്പിനേഷൻസ് കിട്ടുന്നത് ഭയങ്കര റെയറായിട്ടായിരിക്കും. കാര്യം എന്താണെന്ന് വെച്ചാൽ നല്ല വെന്തുടഞ്ഞ കപ്പ, അതിൻ്റെ കൂട്ടത്തിൽ കൊടംപുളി ഇട്ട് വെച്ച് നല്ല ചുവന്ന മീൻകറി. ഞങ്ങളുടെ നാട്ടിലൊക്കെ പുളിയും മുളകും എന്ന് പറയും ഇങ്ങനെ മീൻകറി വെക്കുന്നതിന്. അപ്പോൾ ഇതുപോലൊരു കോമ്പിനേഷൻ കിട്ടുക എന്ന് പറയുന്നത് ഭയങ്കര ഒരു സെറ്റപ്പ് സംഭവമാണ്. ഇത് കഴിക്കുന്നതിൻ്റെ ടേസ്റ്റ് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, കഴിച്ച് തന്നെ മനസ്സിലാക്കണം. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ നല്ല ചുവന്ന ചീരത്തോരനും സാമ്പാറും പിന്നെ കുറച്ച് ബീട്രൂട്ടിൻ്റെ കുറച്ച് തോരനുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും കൂട്ടിയിട്ടുള്ളൊരു അടിപൊളി ഊണാണ് ഇന്നിവിടെ കഴിക്കാൻ ഞങ്ങൾ റെഡി ആയിരിക്കുന്നത്. നല്ല മട്ടയരി ചോറാണ്. മട്ടയരി ചോറിൻ്റെ കൂടെ നല്ല കപ്പയും മീൻകറിയും തോരനൊക്കെ ഇട്ടിട്ട് നല്ല കുഴച്ച് കഴിക്കുമ്പോൾ ഉള്ളൊരു ടേസ്റ്റ് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, അത് കഴിച്ച് തന്നെ മനസ്സിലാക്കണം. എല്ലാവർക്കും അറിയാമല്ലോ കപ്പ മീൻകറി കോമ്പിനേഷൻ്റെ ആ ഒരു വികാരം തന്നെ, മലയാളികൾക്കുള്ളൊരു വികാരം തന്നെയാണിത്. സൂപ്പറായിരുന്നു.